അപ്പോൾ ഇന്നിതാ നമുക്ക് ഇഫ്താറിന് വേണ്ടിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇതെന്താണെന്നല്ലേ, ഇതാണിട്ട് നമ്മുടെ shawarma യുടെ പല ഐറ്റത്തിലൊന്നായിട്ടുള്ള shawarma balls. അപ്പോൾ അതിനായിട്ട് ഇതാ ഇളം ചൂടുള്ള ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും മൈദ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇനി പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഡോ ഇതിലേക്ക് വെച്ച് കൊടുത്ത് രണ്ട് മണിക്കൂറെങ്കിലും ഫെർമെൻറ്റ് ആവാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് പൊടിയായി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള, ക്യാരറ്റ്, ക്യാബേജ്, ഇതിലേക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ, മയോനൈസ്, നാരങ്ങനീര്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോഴേക്കും ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നാല് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പരത്തിയെടുക്കുക. അത്യാവശ്യം തിക്നെസ്സിൽ വേണോട്ട് ഇതൊക്കെ പരത്തിയെടുക്കുക. നന്നായിട്ട് തിന്നായിട്ട് പോകരുത്. ഇതിലേക്ക് ഗ്ലാസ് വെച്ചത് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ട് ഉള്ളിലായിട്ട് നന്നായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി വേറെ പരത്തി ഒരു ഷീറ്റും കൂടെ മാവ് മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്ത് ഗ്ലാസ് വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ ഓയിലിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.